അല്ല അനീഫ, ഇജ്ജിവിടെ പുല്ല് അരച്ചിട്ട് നടന്നു, എന്താണ് കാട്ടണത്?
ആടാ
പുല്ല് പറിക്കേ, എന്താ കാട്ടണത് മനസ്സിലാവണില്ല. നമുക്ക് ഷൂട്ട് ചെയ്യണ്ടേ?
ഇനി മതി കുട്ടി, ഈ വൈകുന്നേരം ആയിട്ടാ വന്നിരിക്കുന്നത് ചെയ്യാൻ.
ഞാൻ കൊണ്ട് വെറുതായിട്ടുള്ളൂ, ഞാൻ ഓരോ തിരക്കും കാര്യങ്ങളല്ലേ.
ഏ തിരക്ക് കാര്യം എന്താ വിളിച്ച് പറയണം.
പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ എൻ്റെ.
ഇന്ന് ഇല്ലാന്നുണ്ടെങ്കിൽ വിളിച്ച് പറയണം.
അത് വിളിക്കാൻ ഞാൻ മറന്നു, ഞാൻ നേരിട്ടുണ്ട് വരിക ഇത്.
ഞാനേ
ആ ഇതിപ്പോൾ എന്താ പരിപാടി എൻ്റെ? ആ പട പല അണലി ഉണ്ടാവും അതിൽ, നോക്കിക്കോ.
പറയാൻ പറ്റൂല.
ഏ നമ്മളെ അനീഫ ഇതായി ഇവിടെ വൃത്തിയാക്കണത് രംഗം നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ.
ഇത് പെങ്ങള് ഒരു സാധനം കാണിച്ചു തരാം.
എന്താണ് അത് ശരി.
കണ്ടോളി. ആ അഞ്ചു കുട്ടി
ഏ എന്താണ്
ഞാൻ പൂത്തി വെച്ചതാണ്. ചക്ക എടുത്തിട്ട് കണ്ടാച്ചിട്ട്
ആ കറക്റ്റ് സാധനം അല്ലേ? അതിനെ പൂത്തിച്ചിട്ട് കേടില്ലേ? ഏ എന്താടാ അത് നല്ല സാധനമല്ലേ?
ആ ചെക്കന്മാരെടുത്തുണ്ടാ.
കാലിൻ്റെ പടം മുറി വീണാല്.
ആടാ ഇത് അയൽവാസികളോട് കൊടുത്താണ് ഓരോ കുട്ടീൻ്റെ.
ഏ അല്ല ഏ പക്ഷെ പൊന്തേ കൊടുത്ത് പൂത്തിച്ചിരിക്കുക.
ഇത് ചെക്കൻ നടക്കടാ, മോന്തൊക്കെയാണ് വെക്കും.
ഏ അതൊക്കെ ശരിയാണ്.
രണ്ട് കാലൊന്നും അധികം ഇല്ല.
ആ
ഞാൻ ചെറുപ്പത്തിൽ കുറെ ആഗ്രഹിച്ചിരുന്നു ചെക്കൻ കാണണ്ട.
ഏ അത് വലിയവർക്കും പറ്റും.
പക്ഷെ അതല്ല, ഇത് ഇതിന് രണ്ടെണ്ണം ഉണ്ട്, ഇതിന് രണ്ടെണ്ണം ഇല്ല.
ഏ ആ ആ ശരി.
അപ്പൊ ഞാൻ ചെക്കന് കാണ്ടാച്ചി എടുത്തേച്ച്
ആ ഇത് ബാലൻസ് ചെയ്ത് നിൽക്കാനുള്ളതാണ് ഒന്ന്.
രണ്ടും മാത്രമല്ല
ഏ മറ്റേ അയിമ ഇട്ടിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകാനുള്ള.
അങ്ങനെയുള്ളതാണ്.
ആ അപ്പം അതിനെ പറ്റിയൊന്നും അറിയില്ലല്ലേ? അപ്പോൾ ഇതൊന്നും വൃത്തിയാക്കണില്ലേ?
എന്തുകൊണ്ടറിയാൻ ഇത് ഭാഗത്ത് ഇങ്ങനെ വൃത്തിയാക്കി പോട്ടടാ.
ഏ
ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വൃത്തിയാക്കി
കക്കൂസിൻ്റെ ടാങ്കാണത് അല്ലേ?
പെങ്ങളെ സ്ഥലടാ.
ഏ
ആ ആൾക്കാരല്ലേ പെങ്ങളാണല്ലോ.
പെങ്ങളെ തല നിൽക്കറിയാലോ നിങ്ങൾ പറഞ്ഞ്.
അല്ല വിജയക്കാർക്കല്ലല്ലോ.
ഏ അപ്പം അനീഫ് ഒന്ന് ഷൂട്ടിങ്ങിനില്ല, ഷൂട്ട് ചെയ്യാനില്ല എന്നാണ്. ഇവിടെ നമ്മൾ ഇതല്ല കേട്ടോ പറഞ്ഞത്, നമ്മളെ കുഞ്ഞാപ്പൂ എന്ന് പറഞ്ഞിട്ടുള്ള.
ഷൂട്ടിംഗ് അല്ല, എനിക്ക് നേരം വൈകി വന്നാലേ. ഹായ്.
ആ പറ,
എന്ത് പറയാന്, എന്തിപ്പോ പറയാനുള്ളത്?
എന്തേലും പറയ്.
അവർക്കൊക്കെ എല്ലാം അറിയാല്ലേ.
അല്ല എന്നാലും
എല്ലാരും പറയാ.
അനീഫ പണിക്കോയില്ല പണിക്കോയില്ല എന്നിങ്ങനെ പറയും. ഇപ്പൊ കണ്ടില്ലേ?
പണിക്ക് വന്നിട്ട് പോയിരിക്കും.
ഏ പണി ഇന്ന് എന്തേലും പണി?
പണിക്ക് പോയി
നിങ്ങൾ എവിടെ നിന്ന്?
ഇവിടെ സോമാനോ
ആ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. ഞാൻ കൈയിട്ട് കിടക്കുമ്പോൾ നോക്കിക്കോട്ടോ, അല്ല അണലേറ്റ് ഒളിച്ചിരിക്കുന്നുണ്ടാവും പാമ്പേ.
എന്ത്
അനക്കെന്ത് പാമ്പല്ലേ?
പാമ്പ് എല്ലാരും എൻ്റെ അടുത്ത മാങ്ങയുടെ പുളിയാണ്.
ഏ
എന്തെങ്കിലും വന്നാലേക്കാരൊന്നും വരാതിരിക്കട്ടെ.
ആ അതാണ് പറഞ്ഞത്, വരാതിരിക്കട്ടെ. ഇതിങ്ങനെ നടന്നിട്ടേ. ഏ
ഇത് ഇതിങ്ങനെ പറിച്ചിട്ട് ഉണങ്ങിക്കോളൂ.
ആ
പറിച്ചിട്ട് ഉണങ്ങിയില്ലെങ്കിലേ ഒന്ന് മാറ്റിയിട്ട് അവിടെ കൊണ്ടുവരുന്നു.
എന്നിട്ട്
ഇങ്ങനെ കാടും പൊന്ത ചെയ്തില്ലെങ്കിൽ നമുക്കും ദോഷമാണ്, ഓക്കും ദോഷമാണ്.
ആ
എല്ലിച്ചാതികൾ വന്നിട്ടുണ്ടെങ്കിൽ എവിടെ ഇരിക്കുന്ന പറയാൻ പറ്റൂല.
ആകെ ശരിയാണ്. ഇതൊക്കെ ആ ആ സൈഡത്തൊക്കെ വൃത്തിയാക്കി എന്തെങ്കിലുമൊക്കെ വന്നിരിക്കട്ടെ.
ആ ഓരോ ഒരു ഒരു ഭാഗത്തുനിന്ന് പോട്ടടാ. എന്നിട്ട് അവിടെ എത്തണം.
ആ എന്നാ എവിടെയെന്ന് പണി? ആ എൻ്റെ പൂച്ചക്കുട്ടികളെ തിരഞ്ഞു തരുന്ന തന്നെ.
എവിടെ
അതാ അതാ കുട്ടി അതിൻ്റെ അടിയിൽ.
വേണ്ടേ
കണ്ടില്ലേ എന്താ സ്നേഹം അതിൻ്റെ.
പേടിച്ചാ
ഇതെൻ്റെ പേര്? ഏ കുട്ടിയോട്ടെ പൂച്ചക്കുട്ടി. എടാ ഇതിൻ്റെ രോമം പോലുള്ള കടിച്ചെന്ന്
ഇതിന്റെ എന്താണ് തൂമ്പാ
പൂമ്പാറ്റ.
പൂമ്പാറ്റല്ല, എന്താ എന്റെ ഒക്കെ പേരിടുന്നത്.
ഏ തും തുമ്പിയാ അല്ലേ?
ആ പൂമ്പാറ്റേ തുമ്പി തുമ്പി.
മറ്റേത് ഇത് ഏതാണ്?
അതിൽ അത് സൂപ്പി സൂപ്പി.
ആ കുളത്തേക്ക് ആ കുയ്യിൽ കൂക്കോ?
ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ,
ഏയ് പറഞ്ഞു കേൾക്കുക.
അങ്ങോട്ട് പോണ്ട.
ഏ
പോരെ ആരും പോകണ്ട്, പോയി ഇങ്ങട് പോയി, ഇങ്ങട് പോരെ, അടിക്കോ, അങ്ങോട്ട് പോയിക്കോ, പെണ്ണിട്ട് പോയിക്കോ, വെക്കോളാ വെക്കോളി, ആണ്ട് വെക്കോളി.
കണ്ടാളേ എന്നെ കാണാനില്ലായിട്ട് വന്നാവൂലേ?
ആ പൂച്ചകളൊക്കെ ഉണ്ട് ഇവിടെ.
എത്ര രണ്ടെണ്ണല്ലേ ഉള്ളൂ?
ആ ഇതിനൊരു കുട്ടിയുള്ളൂ.
അത് ഒരു ഇതിന് ഒരു കുട്ടിയുള്ളൂ. ആ
ഇതിന്റെ അമ്മക്ക് അമ്മ ചത്തതോ.
അതെവിടെ? അതൊക്കെ എവിടെ? അല്ലേ?
ഇതിന്റെ അമ്മക്ക് മൂന്ന് കുട്ടികളായിരുന്നു.
ആ അതിൻ്റെ ഒന്നാണിത് അല്ലേ?
അപ്പൊ ഇത് ചത്തിട്ട് ഇതിന് ഞാൻ പാൽ കൊടുത്ത് വളർത്തിണ്ടാക്കിയായിരുന്നു.
ആ ചെറിയ കുട്ടിയാകുമ്പോൾ.
ആ പാൽ കൊടുത്തിട്ട് ഇതിന്റെ അമ്മ ഇതിന്റെ അമ്മ ഒരു കുട്ടിയാകുമ്പോ ചാവും, ഇതിന്റെ അമ്മ വേറെ കുട്ടിയാകുമ്പോ ചാവും.
ആ ആ ആ ആ ശരി, ഒന്ന് ബാക്കി വെക്കും.
ഇത് എന്തോ ഒരു ഭാഗ്യത്തിന് നിൽക്കുന്നുണ്ട്, എന്താ പറയാൻ പാടില്ല.
ഓരോന്ന് ഓരോ ഓരോന്നിനെ ബാക്കി വെക്കും അല്ലേ?
ആ
എന്നാ വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ലാ, ഞാൻ പുല്ലിറക്കട്ടെ, വർത്താനം പറയണെങ്കിലേ നേരം പോകും.
എന്നാ ഇയ്യ് എൻ്റെ പണി. ആ എൻ്റെ എൻ്റെ പണി നടക്കൂല.
നോക്കണം.
ആ ഞാൻ പോട്ടെ.
ആ ശരി.